തൃശൂർ ജില്ലയിലെ പ്രഗത്ഭ ഓർത്തോ ഡോക്ടർമാരുടെ കൂട്ടായ്മയായ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷനും പാദുവ ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. M L A C C Mukundan camp ഉദ്ഘാടനം ചെയ്തു.
ഈ മെഡിക്കൽ ക്യാമ്പ് എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാരൻ്റെ മനസ്സിൽ എപ്പോഴും ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തൊക്കെയാണ് നമ്മുടെ പാദുവ ഹോസ്പിറ്റലിൽ നിന്ന് സൗജന്യമായി ലഭിക്കുക എന്നുള്ളതാണ്. സൗജന്യമായി ലഭിച്ചില്ലെങ്കിലും ഇവിടെ കാണുന്ന ഡോക്ടർമാരുടെ ചികിത്സ ഗുണകരമാണോ അല്ലേ എന്ന് ചർച്ച ചെയ്യുന്ന സമയങ്ങളാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തും. ഞാൻ പലപ്പോഴും പല സ്ഥലത്തും നമ്മുടെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പഴയകാല ഓർമ്മകൾ മനസ്സിൽ ഉയർന്നു വരാറുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ പോരുന്ന സമയത്ത് രണ്ട് ആൾക്കാരോട് ചോദിച്ചു, എന്തൊക്കെയാണ് നമുക്ക് പാദുവ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുക, എന്തൊക്കെ ചോദിച്ചറിയാൻ പറ്റുമോ, അന്നെനിക്ക് വരാനാണ് എന്ന് പറയേണ്ടത്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി വസന്തൻ മുഖ്യാതിഥിയായിരുന്നു.
നമുക്കറിയാം, നമ്മുടെ അന്തിക്കാട് ഹോസ്പിറ്റലിൽ നിലനിൽക്കെ തന്നെ ഏറ്റവും അധികം രോഗികൾ കയറി ഇറങ്ങി പോകുന്നത് പാദുവ ഹോസ്പിറ്റലാണ്. എല്ലാ മേഖലയിലും ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് എന്നതിലുപരി പല രോഗങ്ങളുടെയും സ്പെഷ്യലിസ്റ്റുകളെ, ഡോക്ടർമാരെ ഇവിടെ പരിശോധനയ്ക്ക് ഇരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള ചികിത്സ ലഭിക്കുന്ന ഒരു ആശുപത്രി കൂടിയാണ് നമ്മുടെ പാദുവ ഹോസ്പിറ്റൽ എന്നറിയാം.
Ward member Joby C L, Padua hospital administrator sister Hema Mary F C C എന്നിവർ സംസാരിച്ചു. ഡോക്ടർമാരായ സുകേഷ് അയൻ, ശ്രീ വിഷ്ണു, ബിനീഷ് എന്നിവർ ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു.
ക്യാമ്പിൽ നമുക്ക് ഡോക്ടേഴ്സിന് ഫീസില്ല. അതേപോലെ മരുന്നുകൾ ഫ്രീ ആയി കൊടുക്കുന്നു. ബോൺ മിനറൽ ഡെൻസിറ്റി, അതായത് ബലക്ഷയം നോക്കാനുള്ള ടെസ്റ്റ് സൗജന്യമായി തരുന്നു. അതേപോലെ ലാബിന് എക്സ്റേക്കൊരു അമ്പത് ശതമാനം കിഴിവ്, അങ്ങനത്തെ കാര്യങ്ങൾ തരുന്നു.
ഇനി ഓപ്പറേഷൻ വേണ്ടി വരുന്ന കാര്യങ്ങളാണെങ്കിൽ അതിനൊരു മുപ്പത് ശതമാനം കിഴിവിൽ ഇന്ന് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്കാർക്ക് അശ്വിനിയിൽ ഹോസ്പിറ്റലിൽ ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അസുഖങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ആശുപത്രിയിൽ പോകാം. ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് മുമ്പായിട്ട് രണ്ട് രണ്ട് മൂന്ന് ആൾക്കാരെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും തിരക്കുകൾ കാരണവും പിന്നെ പൈസയുടെ പ്രശ്നം കൊണ്ടും അസുഖങ്ങൾ ചികിത്സിക്കേണ്ട എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവണത ശരിക്കും നല്ലതല്ല. പൈസ അല്ല നമ്മുടെ പ്രശ്നം. ഒരുപാട് ആതുരാലയങ്ങളുണ്ട്. നമ്മളും പേഷ്യൻസിനെ രക്ഷി ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സന്നദ്ധരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞും അതുപോലെ സമയമില്ല എന്ന് വെച്ച് അസുഖങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ചെയ്ത് ശരി ചികിത്സിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാട് വലുതാക്കരുത്. അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യേണ്ടത്. നിങ്ങൾ സമയം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ക്യാമ്പിൽ ഡോക്ടർമാരുടെ ഫീസ് സൗജന്യമായിരുന്നു. ആദ്യ പരിശോധനയിൽ സൗജന്യ മരുന്നും നൽകി. ബി എം ഡി ഡെൻസിറ്റി, അസ്ഥിക്ഷയം, എല്ല് തേയ്മാനം എന്നീ പരിശോധനകളും ക്യാമ്പിൽ സൗജന്യമായിരുന്നു. ക്യാമ്പിന് ശേഷം പാദുവ ഹോസ്പിറ്റലിൽ വെച്ചുള്ള ആദ്യ റിവ്യൂ സൗജന്യമായി ക്യാമ്പിൽ ലഭ്യമായിരുന്നു. കൂടാതെ തൃശൂർ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷനിലെ ഓർത്തോപീഡിക് ഡോക്ടർമാരുടെ സേവനം തിങ്കൾ മുതൽ ശനി വരെ പാദുവ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ക്യാമ്പ്. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.